അതുകൊണ്ടാണ് ജനപിന്തുണയുള്ള, ജനങ്ങളുടെ അംഗീകാരം ലഭിച്ച പല പാർട്ടി നേതാക്കളും പതുക്കെ പതുക്കെ കോൺഗ്രസ് മുന്നണിയിൽ നിന്ന് മാറിയത്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വളരെ കാര്യമായ സ്വാധീനമുള്ള പാർട്ടിയായിരുന്നു, അവർ പോയി. എന്തുകൊണ്ട് നിതീഷ് കുമാറിനെ കൺവീനറാക്കിയില്ല? കോൺഗ്രസിന് തങ്ങൾക്ക് അധികാര കുത്തക നിലനിർത്താൻ വേണ്ടി, കാരണം ഇന്ത്യയിലെ ജനങ്ങളുടെ പിന്തുണയില്ലാത്ത കോൺഗ്രസ് ജനപിന്തുണയുള്ള പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ കൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ ആണ് ശ്രമിച്ചിരുന്നത്. അതിന് തക്ക തിരിച്ചടിയാണ്. ഒരു പക്ഷേ അന്ന് നിതീഷ് കുമാറിനെ കൺവീനർ ആക്കിയിരുന്നെങ്കിൽ Nitish Kumar N D A സഖ്യത്തിലേക്ക് തിരിച്ചു പോവില്ലായിരുന്നു. ഒരു പക്ഷേ ഇന്നിപ്പോ ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നത് തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ടല്ല, മറിച്ച് ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന്റെയും ബീഹാറിലെ ജെ ഡി യുവിന്റെയും പിന്തുണയോടുകൂടിയാണ്, അല്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ പിന്തുണയോടെയാണ്. ഈ നിതീഷ് കുമാർ കോൺഗ്രസ് സഖ്യത്തിൽ വന്നിരുന്ന ആളാണ്. അദ്ദേഹത്തെ അംഗീകരിക്കാതെ പുറത്തേക്കയക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ചെയ്തത്.